എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തെ അവിടെ അവിടെ ചില തടിപ്പും ഒരു എരിച്ചിലും അതുപോലെ ഒരു വ്രണം ചൊറിഞ്ഞ് തടിക്കുന്ന പ്രകൃതമൊക്കെ കാണാറുണ്ട്. അപ്പൊ അതിന് പറ്റിയ ഒരു റെമഡിയാണ്, ഒരു തൈലമാണ്. എങ്ങനെ അതിനെ നമുക്ക് ചെയ്ത് നമുക്ക് അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ, വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോയിൽ കൂടി പകർന്നു തരുന്നത്. അതുകൊണ്ട് മാക്സിമം നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ അവരെ പറയുക. സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. സംശയങ്ങൾ എൻ്റെ നമ്പറുകളിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലോ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇവിടെ കേരളത്തിൽ അത് കിട്ടുമോ എന്നറിയില്ല, കൊട്ടപ്പാക്കെന്ന് പറയും. അതായത് നാഗർകോവിൽ സൈഡ്, തിരുവനന്തപുരം സൈഡിലൊക്കെ അതുണ്ട്. കൊട്ടപ്പാക്ക്, അതായത് പാക്ക് അരിഞ്ഞിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കി അതൊരു റോസ് റെഡ് കളറിലായിരിക്കും അത് ഇരിക്കുന്നത്, അതിന്റെ ഒരു സംഗതി ആ പാക്ക്. അപ്പൊ അത് കടിച്ചാൽ പൊട്ടുകയൊന്നുമില്ല. ആ പാക്ക് ഒരു കൈപ്പിടി അളവെടുത്ത് ഒരു അര ലിറ്റർ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അതിൽ ഇട്ടിട്ട് അത് പൊടിയാക്കിയത് അതിനകത്ത് ഇട്ടിട്ട് അത് നമ്മൾ വെയിലത്ത് വയ്ക്കുക. ഒരു 3-4 ദിവസം വെയിലത്ത് വയ്ക്കുമ്പോൾ ആ പാക്കിന്റെ ആ സത്തുക്കളെല്ലാം തന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനുശേഷം ആ വെളിച്ചെണ്ണ എടുത്ത് നമ്മൾ ഈ അരിപ്പും ചൊറിച്ചിലും അതുപോലെ തന്നെ തടിപ്പും ഉള്ള ഭാഗത്ത് ഇട്ട് വരികയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ തടിപ്പും ആ വ്രണഭാഗവും അതുപോലെ തന്നെ ആ ചൊറിച്ചിലും നീറ്റലും എല്ലാം പോയി കിട്ടി നമ്മളുടെ സ്കിൻ പഴയത് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ നമുക്കത് കിട്ടുകയും ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. നമ്മളെ വളരെ വിലപ്പെട്ട പ്രധാനമായിട്ടുള്ള രേഖകളാണ് ഞാൻ പിന്നെ മെസ്സേജുകളാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം നമ്മളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത് നമുക്ക് പിന്നെ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബറൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇടുക. എല്ലാവരും ഒന്ന് അറിയട്ടെ, അവർക്കും ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഈ വിലപ്പെട്ട വിവരങ്ങൾ എത്തിപ്പെടട്ടെ. അപ്പോ എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ ഉടനുടൻ തന്നെ നിങ്ങളുടെ കയ്യിലെത്തുകയും നിങ്ങൾക്കത് കാണാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള മൊബൈൽ നമ്പറുകളിൽ വാട്സപ്പായി മെസ്സേജായിട്ട് ഇടുകയോ ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം, തിരുവനന്തപുരത്തെ ആത്മാ കെയറിൽ ഞാൻ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഏത് തരപ്പെട്ട അസുഖത്തെയും നമ്മൾ പാരമ്പര്യ സിദ്ധ മർമ്മ ചികിത്സയിൽ കൂടി നമ്മൾ വളരെയധികം ആളുകളെ ഗുണപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നട്ടെല്ല് സംബന്ധിച്ച ഏത് തരപ്പെട്ട അസുഖമാണെങ്കിലും, അതേപോലെ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, പെടലി സംബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ PCOD, PCOS, മുട്ടുവേദന, നാൾപ്പഴക്കമുള്ള മുട്ടുവേദന, എത്രയോ വർഷങ്ങളായിട്ട് മുട്ടുവേദനയ്ക്ക് നമ്മൾ എന്തെല്ലാം ചികിത്സ ചെയ്തിട്ടും അതിന് പിന്നെ ശമനം വരാതിരിക്കുക, ഇങ്ങനെയുള്ള ചികിത്സയെല്ലാം തന്നെ അവിടെ വളരെ ഈസി ആയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ sugar reverse programme, fatty liver, ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ ജങ്ക് ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ഫാറ്റി ലിവർ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ പ്രഷർ സംബന്ധപ്പെട്ട അസുഖങ്ങൾ, ഇതെല്ലാം ഉടൻ തന്നെ നമ്മൾ ചികിത്സിച്ച് ഒരു പോംവഴി കണ്ടില്ലെങ്കിൽ അവസാനം വരുന്നത് എന്ന് പറയുന്നത് വളരെ വലിയ അസുഖങ്ങളായിരിക്കും എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്നും കരകയറുക എന്ന് പറയുന്നത് വലിയ ഒരു ബാലികേറാ മലയായിട്ട് മാറും. അതുകൊണ്ട് അസുഖങ്ങൾ എന്താണെങ്കിലും അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് നമുക്ക് അതിൻ്റെ ഒരു തീർവ് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും വരാൻ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ കൺസൾട്ട് ചെയ്യുന്ന ആശുപത്രിയുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അവിടെ വന്ന് എന്നെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.